ഹലോ, നമസ്കാരം. അപ്പൊ നിൽക്കുന്നത് എഴുകോണാണ് കേട്ടോ, കൊല്ലം എഴുകോൺ ഈലിയോട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ചിറയിൽ വികാസ് എന്ന് പറയുന്നൊരു ചേട്ടന്റെ കൃഷിത്തോട്ടത്തിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് കൃഷിത്തരങ്ങളുണ്ട്. ആദ്യം കണ്ടത് റെഡ് ലേഡി കപ്പയ്ക്കാണ്, പിന്നീട് പടവലം, ചേ മത്തങ്ങ, പയർ വർഗ്ഗങ്ങൾ ഒരുപാടുണ്ട്. അതിനുശേഷം ചുരക്ക. ചുരക്ക എന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഒരുപാട് ചുരക്കകളുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക തരത്തിലുള്ള, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഈ ചേട്ടന്റെ കൃഷി വിശേഷങ്ങളിലേക്ക് പോകാമായോ?
ആ, എൻ്റെ പേര് വികാസ്, ആ, ചിറയിൽ. ആ, ഞാൻ ഈലിയോട് എന്ന സ്ഥലത്താണ് എൻ്റെ ഈ കൃഷി ആ, നിൽക്കുന്നത്, ഈലിയോട്. ഞാൻ ഇപ്പോൾ ഇത് റെഡ് ലേഡി പപ്പായയാണ് ഇവിടെ ഇപ്പം നട്ടിരിക്കുന്നത്. ആ, ഇതൊരു മുന്നൂറ്റമ്പതോളം പ്ലാന്റ് ഉണ്ട്. ഉം, ആ, ഇതല്ലാതെ മറ്റ് പയർ കൃഷിയുണ്ട്, പിന്നെ വെള്ളരി, മത്തൻ, പടവലങ്ങ ഇതെല്ലാം ഉണ്ട്, ചൊരക്കയുണ്ട്. അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് എനിക്ക് പൊതുവെ ഉള്ളത്. ആ, ഞാനൊരു പത്തിരുപത് വർഷം യു എയിലായിരുന്നു. അത് കഴിഞ്ഞ് ആ, എൻ്റെ ആ, വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ ഞാൻ കൃഷി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് കാരണം നമുക്കൊരു വസ്തുക്കൾ ഉള്ളതുകൊണ്ടും പിന്നെ ഈ കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ്. അപ്പം ബി എ പി സി കെയും കൃഷിഭവനുമാണ് നമുക്കിതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരുന്നത്. ഈ ആ, മൊത്തം ലേബർ പണിക്കാരെ വെച്ച് ചെയ്താൽ നഷ്ടമായിരിക്കും. അതിപ്പോൾ നമ്മൾ മെഷീനറിയാണ് തോന്നി, മെഷീനറി ആയതുകൊണ്ട് നമുക്ക് ന- ലാഭമാണ്, നല്ല ലാഭകരമാണ് കൃഷി. പിന്നെ നമ്മളെല്ലാം വളരെ കൂടിയ ക്വാണ്ടിറ്റിയാണ് നടുന്നത്. പിന്നെ ആ, ഇതേപോലെ മാർക്കറ്റ് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. പിന്നെ ആ, നെടുമ്പായിക്കുളം വി എ പി സിക്കുളം നെടുമ്പായിക്കുളം വിപണി മുഖാന്തരം ആ, വിറ്റഴിക്കും. ആ, പിന്നെ കൃഷിഭവൻ്റെ ആ, ഓണ ഉം, കൃഷിഭവൻ്റെ ആ, ആഴ്ച ചന്തയുണ്ട്, അതുവഴിയും കുറച്ചൊക്കെ സാധനങ്ങൾ കൊടുക്കും. പിന്നെ അതേപോലെ നമുക്ക് നമ്മുടെ സാധനങ്ങൾ എടുക്കാൻ ഒത്തിരി കടകളുണ്ട്, ഹോട്ടലുകളും കടകളും ഒത്തിരി ഉണ്ട്. അങ്ങനെ നമ്മൾ വിറ്റഴിക്കും. മാർക്കറ്റ് അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് നട്ട് നാൽപ്പതാം ദിവസം ആകുമ്പം ആ, കാ കിട്ടുന്ന മത്തനായത്. ഇത് അഞ്ച് ഇത് അഞ്ച് കിലോ വരെ വെയിറ്റ് വരുന്നത്. ഇതിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ്. മൂന്ന് തൊട്ട് അഞ്ച് കിലോ വരെ വെയിറ്റ് വരുന്നതാണ്. ഇത് മഹീക്കോയുടെ ആ, മഹീക്കോ കമ്പനിയുടെയാണ്, അവർക്കുള്ള വിത്താണ് ഇത്. മൂന്ന് തൊട്ട് അഞ്ച് കിലോ വരെ വെയിറ്റ് ഉള്ളതാണ്. ഇതിനാണ് ഏറ്റവും നല്ല മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി പയറായത്. നട്ടിട്ടിപ്പം ഒരു മുപ്പത്തിയെട്ട് ദിവസത്തോളമായി. ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ പയറാവും. പയർ പിച്ച ഇപ്പം പിഞ്ചായതേ ഉള്ളൂ. ഇതൊക്കെ ഒരാഴ്ച കഴിയുമ്പോൾ പയർ പിച്ചി തുടങ്ങാം. എന്ന് പറയാൻ വെള്ളാണി ജ്യോ വെള്ളാണി ജ്യോതിക അതാ ഈ എ, എ, ഇത് നാടനാണ്. ഇതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടി നിർത്തിയ ഇപ്പോൾ ഇത് നമ്മൾ ഒത്തിരി പിച്ചി എന്നതിന് ശേഷം ബാക്കിയുള്ള ആ, വിളവായതൊക്കെ വിത്തെടുക്കാൻ നിർത്തിയേക്കുവാ, നടാൻ വേണ്ടിയുള്ള. പിന്നെ ഹൈബ്രിഡും ചെയ്യുന്നുണ്ട്, അത് അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ഒന്നര ഏക്കറോളം പയർ കൃഷി. ഇപ്പൊ പല ഇതാ ഇത് പിടിച്ചിരിക്കുന്നത്, അല്ലാതുള്ളത് എല്ലാം ഉണ്ട്, അങ്ങനെയുള്ളതാണ്.
ഇപ്പോൾ ഈ കൃഷി ചെയ്ത് നമ്മുടെ kerala കാലാവസ്ഥയ്ക്ക് പറ്റിയ കൃഷിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ചൊരക്ക കൃഷിയുണ്ട്, മത്തൻ, വെള്ളരി, പടവലം, കുക്കമ്പർ, അങ്ങനെയൊക്കെയുള്ള ഓരോ കൃഷിയാണ്. ഇപ്പോൾ ചൊരക്ക കൃഷി കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മൊത്തം വെട്ടിമാറി, അതുകൊണ്ടാണ് തോനെ കായ്കളൊന്നും കാണാത്ത, കാ വളരെ കുറവായി. ഇത് മഹാരാഷ്ട്രയുടെ ഒരു ഇനമാണ്. ഇത് ഗുദ്ക. ഈ ചൊരക്ക ഇത് അഞ്ച് കിലോ വരെ, അഞ്ചഞ്ചര കിലോ വരെ ഒന്നും മുറ്റി പോകത്തില്ല. പിന്നെ ഒരു മാസം വരെ വേണമെങ്കിലും ഇരുന്നോളും. അതുകൊണ്ട് കച്ചവടക്കാർക്കൊക്കെ നല്ല ഇതാ, കേടാവത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു വെറൈറ്റിയിലുള്ള ചുരക്കയാണിത്. ഇത് നട്ട് നാൽപ്പതാം ദിവസം ആകുമ്പം വിളവെടുക്കാം. നട്ട് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് വെട്ടാൻ ആദ്യത്തെ വെട്ടി തുടങ്ങാം. അതുകൊണ്ട് മൂന്ന് മാസത്തോളം വെട്ടാം. അതായത് മഴയായാലും വെയിലായാലും, വെയിലായ വെള്ളം കൊടുത്താൽ മതി. മൂന്ന് മാസത്തോളം വിളവെടുക്കാം. ഏത് സമയത്തും നമുക്ക് പിന്നെ നടാൻ പറ്റിയ കൃഷിയാണ്. പക്ഷേ വെള്ളം തോനെ കൊടുക്കണം, വളവും വെള്ളവും തോനെ കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ആഹാ, നല്ല അടിപൊളി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം പത്ത് കിലോയ്ക്ക് മുന്നോട്ട് കിലോ ഉണ്ട്.
മൂന്നാല് ഇതൊരു.
ഇത് നല്ല രണ്ട് പത്ത് കിലോയ്ക്ക് അടുപ്പിച്ചുണ്ടെന്ന് തോന്നിട്ട് നല്ല വെയിറ്റ്.
നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങളെ കാണാനൊരു നല്ല ഭംഗിയാണ്. നമ്മുടെ തോട്ടത്തിൽ രാവിലെ ചെന്ന് നമ്മൾ നോക്കുമ്പം നമ്മൾ ഉൽപ്പാദിപ്പിച്ച സാധനമാണെന്ന് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അതിനുപരി നല്ല മാർക്കറ്റ്, നല്ല പൈസയും കിട്ടുന്നുണ്ട്. പിന്നെ കൃഷി ചെയ്താലെന്താ, അത്രയേ ഉള്ളൂ.
ഏലേലോ ഏലേലേലോ ഏലേലോ ഏലേലേലോ.